സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഏതാണ്ട് ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2024 ജനുവരി 14-ന് KCBC Deputy Secretary General Father Jacob Palakkappilly Deepika പത്രത്തിലെഴുതിയ ഒരു ലേഖനമുണ്ട്. ലേഖനത്തിൻ്റെ തലക്കെട്ട് തല്ലും തലോടലും ഒരുമിച്ച് പോകില്ല എന്നാണ്. BJPക്കെതിരെ ക്രൈസ്തവ പക്ഷത്ത് നിന്ന് രൂക്ഷമായ വിമർശമായി ആ ലേഖനം വിലയിരുത്തപ്പെട്ടു. BJP ഒരു ഭാഗത്ത് വിരുന്നൊരുക്കിയും ചർച്ചുകൾ സന്ദർശിച്ചും വൈദികന്മാരുമായി സംഭാഷണം നടത്തിയുമൊക്കെ ക്രൈസ്തവ സമൂഹവുമായി അടുക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്നത് എന്നുമാണ് ആ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. അന്ന് അദ്ദേഹം ഉയർത്തിക്കാണിച്ച പല നിശിതമായ വിമർശങ്ങളുമുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ ആ വിമർശങ്ങളെല്ലാം ആവർത്തിക്കപ്പെടാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്തുള്ളത് എന്നാണ് പുതിയ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രൈസ്തവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെ തന്നെ ഡൽഹിയിലെ ക്രൈസ്തവ ദേവാലയം സന്ദർശിക്കുകയും അവിടെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി ചർച്ചയ്ക്ക് തയ്യാറാവുകയും അവരുമായി ഒരുമിച്ചിരിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് ഭീഷണിയല്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറുഭാഗത്ത് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് എന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് RSSും BJPയും ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് എന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. RSSൻ്റെ രണ്ടാം സർസംഘ് ചാലക് MS Golwalkar വിചാരധാരയിൽ അതേക്കുറിച്ച് വിശദമായി തന്നെ ഉപന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ഭീഷണികളിലൊന്നായി അദ്ദേഹം എണ്ണിയത് ക്രൈസ്തവ ന്യൂനപക്ഷത്തെയാണ്. ഒന്നാമത്തേത് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രൈസ്തവരാണ്, വേറെ ഒന്ന് കമ്മ്യൂണിസ്റ്റുകളാണ്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കെതിരായ വലിയ ഭീഷണിയായി ഈ മൂന്ന് വിഭാഗങ്ങളെ MS Golwalkar എണ്ണിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ക്രൈസ്തവ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ക്രൈസ്തവ സഭകളുടെ മുൻകൈയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ വ്യാപകമായ മതപരിവർത്തന ശ്രമങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് MS Golwalkar. Golwalkar മാത്രമല്ല, RSSൻ്റെ മറ്റു പല നേതാക്കളും ക്രൈസ്തവ സമൂഹത്തിൻ്റെ, ക്രൈസ്തവ സഭകളുടെ മിഷനറി പ്രവർത്തനങ്ങളെക്കുറിച്ച്, മതപരിവർത്തന പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ വിമർശങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ലോകത്താകെയും ക്രൈസ്തവ സമുദായങ്ങളുടെ നേതൃത്വത്തിൽ, ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതിനുവേണ്ടി ധാരാളം പണമൊഴുകുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇത്തരം ശ്രമങ്ങൾ പല കാലങ്ങളിലായി നടന്നതായി വലിയ വിമർശങ്ങൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഏതൊരാൾക്കും സ്വന്തം ഹിതമനുസരിച്ച് ഏത് മതവും സ്വീകരിക്കാം, ഏത് വിശ്വാസവും വെച്ച് പുലർത്താം. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ആരാധനകളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യാം. ഒരാൾ ഏത് ദേവാലയത്തിൽ പോകണമെന്നത് അയാളുടെ മാത്രം തിരഞ്ഞെടുപ്പാണ്.
ഒരാൾ ഏത് മതവിശ്വാസം കൈക്കൊള്ളണമെന്നത് അയാളുടെ തിരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം അനുശാസിക്കുന്ന നിയമത്തിനനുസരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിച്ച പരിധിക്കകത്ത് നിന്നുകൊണ്ട് സ്വന്തം മതത്തെ പ്രകാശിപ്പിക്കാൻ കൂടിയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരം അത് ഉൾക്കൊള്ളലിൻ്റേതാണ് എന്ന് പറയാനുള്ള കാരണം. പാശ്ചാത്യ മതേതരത്വവുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിൽ കാണുന്നത് അത് മതങ്ങളെ പാടെ നിരാകരിക്കുന്നു എന്നതാണ്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതങ്ങളെ പാടെ നിരാകരിക്കുകയല്ല, മതങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മതനിരപേക്ഷ സംസ്കാരം ഇവിടെ രൂപപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഭരണഘടനാ ശില്പികളുടെ, ഭരണഘടനയുടെ നിർമ്മാണ അസംബ്ലിയിലുണ്ടായിരുന്ന ആളുകളുടെ സംവാദങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു പൗരനും സ്വന്തം ഹിതത്തിനനുസരിച്ച് അയാളുടെ മതവിശ്വാസത്തെ തിരഞ്ഞെടുക്കാം. ഒരാൾ ഒരു മതവിശ്വാസം പുലർത്തുന്ന കുടുംബത്തിനകത്ത് ജനിച്ചു എന്നതുകൊണ്ട് അയാൾ എക്കാലവും ആ മതത്തെ തന്നെ പിന്തുടരണമെന്ന് രാജ്യത്ത് നിയമമില്ല. എന്ന് മാത്രമല്ല, അയാൾക്ക് പ്രായപൂർത്തിയും ബുദ്ധിയും വിവേകവുമൊക്കെ വരുന്നതിനനുസരിച്ച് അയാൾക്ക് അയാളുടെ ഹിതം പോലെ മതത്തെ വരിക്കാനും മതത്തെ ഉപേക്ഷിക്കാനുമൊക്കെ അയാളുടേതായ സ്വാതന്ത്ര്യവും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നതിനെ അപകടകരം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഒരു മതവിശ്വാസ സമൂഹത്തോട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മതവിശ്വാസത്തിൻ്റെ വിവിധങ്ങളായ കാര്യങ്ങളെ പഠിച്ചുകൊണ്ട് ഒരാൾ മതത്തിലേക്ക് കടന്നു വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനം രാജ്യത്തെ ഒരു മതസംഘടനക്കും സ്വീകരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ അതിനെ പിന്തുണയ്ക്കുന്ന കാലത്തോളം തീർച്ചയായും ഇത്തരം മതപരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ പണം കൊടുത്തും മറ്റു പലതരം പ്രലോഭനങ്ങളിലൂടെയും ആളുകളെ സ്വന്തം മതത്തിലേക്ക് ചേർക്കുന്നു എന്നതാണ് ക്രൈസ്തവ മിഷനറിമാർക്കെതിരെ പല കാലങ്ങളിൽ ഉയർന്നിട്ടുള്ള ആക്ഷേപം. തീർച്ചയായും ആ ആക്ഷേപങ്ങൾക്ക് ക്രൈസ്തവ സമൂഹത്തിൻ്റെതായ മറുപടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷ സമൂഹമാണ് മുസ്ലിങ്ങളും ക്രൈസ്തവരും. രാജ്യത്താകമാനവും ഇതുതന്നെയാണ് സ്ഥിതി. ഇന്ത്യയുടെ രാഷ്ട്രീയ പരിസരങ്ങളിലെല്ലാം വളരെ സുവ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും ആ നിലപാടുകൾ പറയാനുമുള്ള അധികാരം എല്ലാ മതവിശ്വാസ സമൂഹങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് BJPയെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന വിമർശിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മറ്റൊരു മതസംഘടന വിമർശിക്കുന്നു എന്നതിലൊന്നും അതിശയപ്പെടാനില്ല. BJPക്കെതിരായി വിമർശങ്ങൾ ഉന്നയിക്കാൻ തീർച്ചയായും ക്രൈസ്തവ സഭയ്ക്ക് അധികാരമുണ്ട്. ആ വിമർശം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ ക്രൈസ്തവ സഭാ നേതാക്കളെയോ ക്രൈസ്തവ സഭകളെ തന്നെയും ഏതെങ്കിലും തരത്തിൽ അപഹസിക്കേണ്ടതുമില്ല. ഫാദർ ജോർജ് ഉന്നയിച്ചിട്ടുള്ള വിമർശങ്ങൾ തീർച്ചയായും കേരളത്തിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ BJPയുടെ നേതാക്കൾ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ കാണുകയും അരമനകളിൽ ചെന്ന് ചർച്ച നടത്തുകയും ക്രിസ്തുമസ് ആശംസകൾ നേരുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് കേരളത്തിലേതുൾപ്പെടെയുള്ള ക്രൈസ്തവ സമൂഹത്തെ അപമാനിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി RSSൻ്റെയും സംഘപരിവാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ ക്രൈസ്തവ സമൂഹം ആക്രമിക്കപ്പെടുകയും ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായും BJP ക്രൈസ്തവർക്കെതിരെ മനഃപൂർവ്വമായ ചില നീക്കങ്ങൾ നടത്തുന്നു, ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടിയുള്ള നീക്കം നടത്തുന്നു എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. മണിപ്പൂരിൽ നമ്മളത് കണ്ടതാണ്. മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് എന്ന് BJPയും RSSും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അവിടെ നടക്കുന്നത് എന്താണ് എന്ന് നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ട് ഭാഗത്ത് രണ്ട് മതവിഭാഗങ്ങൾ തന്നെയാണ് നിലകൊള്ളുന്നത്. ഗോത്രപരമായ ചില തർക്കങ്ങൾ കാലാകാലങ്ങളായി അവർക്കിടയിലുണ്ട് എന്നിരിക്കലും അവിടെ വളരെ ക്രൂരമായ വിധത്തിൽ അതിക്രമങ്ങൾക്ക് വിധേയമാവുകയും ദേവാലയങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തത് ക്രൈസ്തവ സമൂഹത്തിൻ്റേതാണ്. അവിടെ നിലനിൽക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അതിനെ നിരുപാധികം എന്ന് പറയാവുന്ന തരത്തിലുള്ള പിന്തുണ നൽകുന്നു എന്നതാണ് ക്രൈസ്തവ സമൂഹത്തെ പ്രകോപിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനമായ കാര്യം. ഇക്കഴിഞ്ഞ ദിവസമാണ് 1.5 വർഷത്തിന് ശേഷം മണിപ്പൂരിൽ കലാപം ആരംഭിച്ച് 1.5 വർഷത്തിന് ശേഷം സംസ്ഥാന മുഖ്യമന്ത്രി ആ വിഷയത്തിൽ തനിക്ക് തെറ്റുപറ്റിയെന്നും മാപ്പ് പറയുന്നു എന്നും പരസ്യമായി പ്രസ്താവന നടത്തി രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 1.5 വർഷമായി ക്രൈസ്തവ സമൂഹത്തിനെതിരെ അതിക്രമം നടക്കുകയാണ്. അവരുടെ ദേവാലയങ്ങൾ തീയിട്ട് നശിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അവിടെ വലിയ തോതിൽ ബലാത്സംഗങ്ങൾ പോലും നടന്നു എന്ന് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമാണ്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം വളരെ നിസ്സംഗമായ സമീപനം സ്വീകരിക്കുകയോ അക്രമികൾക്ക് അനുകൂലമോ അനുഗുണമോ ആയ തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടുള്ള ഭരണകൂടം 1.5 വർഷത്തിന് ശേഷം വന്ന് മാപ്പ് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ രാജ്യത്ത് ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങളുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷം തിരഞ്ഞെടുപ്പുകൾ അതുകൊണ്ട് തന്നെ BJPക്കെതിരെ കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സ്ഥിതി അതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ട്? ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽ നിന്ന് തന്നെ ഒരു വിഭാഗം BJPക്കും സംഘപരിവാറിനും അനുകൂലമായ, BJPയും സംഘപരിവാറിനെയും എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ കാസയുൾപ്പെടെയുള്ള സംഘടനകളുടെയും PC George ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള നേതാക്കളുടെയും ഒക്കെ പ്രസ്താവനകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ക്രൈസ്തവ നേതാക്കളും അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളും കാസ പോലുള്ള സംഘടനകളുമൊക്കെ സംഘപരിവാറിന് അനുകൂലമായ എന്നല്ല, സംഘപരിവാറിനെ എല്ലാവിധത്തിലും ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത്? അതിലേറ്റവും പ്രധാനമായ കാര്യം മുസ്ലിങ്ങൾക്കെതിരെ ക്രൈസ്തവ സമുദായത്തിൽ ഉണ്ടായി വന്നിട്ടുള്ള അല്ലെങ്കിൽ രൂപപ്പെടുത്തിയിട്ടുള്ള വർഗീയമായ ചില വികാരങ്ങളാണ് എന്നതാണ്. മുസ്ലിം സമുദായം ക്രൈസ്തവ സമുദായത്തോട് ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തിയിട്ടില്ല. ഒരു ക്രൈസ്തവ ദേവാലയത്തിന് നേരെയും കേരളത്തിലെയോ ഇന്ത്യയിലെ തന്നെയോ മുസ്ലിം സമൂഹം അക്രമം നടത്തിയെന്ന് എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ക്രൈസ്തവ സമുദായത്തിനെതിരെ വിദ്വേഷജനകമായ പരാമർശങ്ങൾ മുസ്ലിം സംഘടനകളുടെയോ മുസ്ലിം പണ്ഡിതരുടെയോ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഇന്ത്യയിലാകമാനം പരിശോധിച്ചാലും നമുക്ക് അത്തരം റിപ്പോർട്ടുകളോ അത്തരം സംഭവങ്ങളെയോ ഉയർത്തിക്കാണിക്കാൻ കഴിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കെതിരെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ ചിലത് അതിതീവ്രമായ വിധത്തിലുള്ള പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് സംഘപരിവാറിന് വളം കൊടുക്കുക, സംഘപരിവാറിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക എന്ന ഏക ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് PC George എന്ന് പറയുന്ന BJPയിൽ സമീപകാലത്ത് ചേർന്നിട്ടുള്ള kerala കോൺഗ്രസിൻ്റെ നേരത്തെ ഭാഗമായിരുന്ന ഒരു നേതാവ് മുസ്ലിങ്ങളെ മുഴുവൻ അതിക്രമകാരികളായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ചാനലിൽ സംസാരിച്ചത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ PC George തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആകമാനം, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഒന്നാകെയും വിദേശികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതേ ചാനലിൽ തന്നെ അധിക്ഷേപ പരാമർശം നടത്തിയതും മറക്കാറായിട്ടില്ല. PC ജോർജിനെ പോലെ കാസയെ പോലുള്ള ആളുകളും സംഘടനകളുമൊക്കെ നിരന്തരമായി മുസ്ലിം വിദ്വേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ, ചാനലുകളിലൂടെ, പത്രങ്ങളിലൂടെ ഇപ്പോഴും വമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെയാണ് ഇവരൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഏതൊരു സംഘടനയ്ക്ക് വേണ്ടിയാണോ, ഏതൊരു വിഭാഗത്തിന് വേണ്ടിയാണോ അതേ വിഭാഗം രാജ്യവ്യാപകമായി ക്രൈസ്തവർക്കെതിരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നത് എന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഏറ്റവും റീസെൻ്റായി പുറത്തു വന്ന കണക്കനുസരിച്ച് നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലാകട്ടെ മറ്റേതെങ്കിലും സംഘടനകളുടെ നേതൃത്വത്തിലാകട്ടെ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ കണക്കിലുള്ളത് 2024 ഇക്കഴിഞ്ഞ വർഷം 834 കേസുകളാണ് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2023 അത് 734 2022 599, 2021 505, 2020 327, 2019 366, 2018 325. ഇങ്ങനെയാണ് ആ കണക്കുകൾ നീളുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, ചുരുങ്ങി വരികയല്ല. ഒരു ഭാഗത്ത് ക്രൈസ്തവ സമൂഹത്തെ കയ്യിലെടുക്കാനും അവരെ തങ്ങളുടെ വോട്ട് ബാങ്കാക്കി മാറ്റാനും BJPയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ സജീവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവർക്കെതിരായും ക്രൈസ്തവ ദേവാലയങ്ങൾക്കുമെതിരായ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലെ കണക്കിതിൽ വരുമോ എന്ന് വ്യക്തതയില്ല. മണിപ്പൂരിൽ ആകമാനം സംഭവിച്ചിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിനും ക്രൈസ്തവ സഭകൾക്കും സംഭവിച്ചിട്ടുള്ള ആൾനാശവും ദേവാലയ നാശവുമൊക്കെ ഈ കണക്കുകൾക്ക് പുറത്തു വരുന്നതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യത്തെ ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ രാജ്യവ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതനിരപേക്ഷമായ സംസ്കാരം പുലർത്തുന്ന സ്വഭാവം പുലർത്തുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേ സമയത്ത് തന്നെ BJPയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ തങ്ങളോടുള്ള കൃത്യമായ നിലപാടെന്താണ് എന്ന് ക്രൈസ്തവ സഭകൾക്കും ക്രൈസ്തവ സഭകളുടെ മറവിൽ സംഘപരിവാരത്തെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന മതമേലധ്യക്ഷന്മാർക്കും സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ ഇതൊരവസരവും കൂടിയായി മാറേണ്ടതുണ്ട്. എത്രയേറെ മായ്ച്ചു കളഞ്ഞാലും സംഘപരിവാരത്തിൻ്റെ ശരീരത്തിലുള്ള തൊലിപ്പുറത്തുള്ള ആ നിറം അവിടെ തന്നെ ബാക്കിയുണ്ടാകും. വേണമെങ്കിൽ നിങ്ങൾക്കതിനെ നിറമടിച്ച് താൽക്കാലികമായി മറ്റൊരു കളറിലേക്ക് അവരെ മാറ്റാം, അല്ലെങ്കിൽ അവരെ ന്യായീകരിച്ചു കൊണ്ടിരിക്കാം. പക്ഷേ MS Golwalkar ചൂണ്ടിക്കാണിച്ച ആഭ്യന്തര ഭീഷണിക്കാരുടെ പട്ടികയിൽ തന്നെയാണ് ക്രൈസ്തവ സമൂഹത്തെ സംഘപരിവാരം ഇന്നും കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ നിസ്സംഗമായി സമീപിക്കുകയും അതവരനുഭവിക്കേണ്ടതാണ് എന്ന മട്ടിലൊക്കെ ചില സാമൂഹിക മാധ്യമ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആളുകൾ ക്രൈസ്തവ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ തീർച്ചയായും തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും നിലപാട് മാറ്റും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. കാരണം കാസ പോലുള്ള സംഘടനകളുടെ, PC George പോലുള്ള ആളുകളുടെ നിയോഗം എന്താണ് എന്ന്, അവരെ പാർട്ടിയും അവരെ സംഘപരിവാരവും എന്താണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും നമുക്ക് നല്ല വ്യക്തതയുണ്ട്. അവർ മുസ്ലിം വിദ്വേഷം തുറന്നുകൊണ്ടേയിരിക്കും. ഒരു മാപ്പ് പറച്ചില്ലോ രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൻ്റെ പേരിലോ BJP ശുദ്ധീകരിക്കപ്പെടുമെന്ന്, സംഘപരിവാർ ശുദ്ധീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. ക്രൈസ്തവർക്കെതിരെയാകട്ടെ മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാവട്ടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കെതിരെയും രാജ്യവ്യാപകമായി തന്നെ ബോധവൽക്കരണം നടക്കുകയും ജനാധിപത്യ പരിസരത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. ആ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.